പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി ഒന്ന് വ്യാഴാഴ്ച. എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാളിനോട് കൂടി ഇന്ന് നമ്മൾ നവവത്സരം ആരംഭിക്കുകയാണ്. ഈ നവവത്സരത്തിൽ ദൈവമാതാവിനെ നമ്മുടെ അമ്മയായി നമുക്ക് കാണാം. ദൈവമാതാവ് എത്ര അവർണനീയമായ ഒരു സ്ഥാനം! സ്വർഗത്തെയും ഭൂമിയെയും അതിശയിപ്പിക്കുന്ന ഒരു മഹത്വനാമം. ഇന്ന് നമ്മൾ പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും നവവത്സരത്തിന്റെ ഏറ്റവും ഹൃദ്യമായ ഒരു ആശംസ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വചന വായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് നമ്മൾ ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവിന്റെ ദാസൻ. ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പ്രീതിപാത്രം. ഞാൻ എൻ്റെ ആത്മാവിനെ അവന് നൽകി. അവൻ ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യും. അവൻ വിലപിക്കുകയോ സ്വരമുയർത്തുകയോ ഇല്ല. തെരുവീതിയിൽ ആ സ്വരം കേൾക്കുകയും ഇല്ല. ചതഞ്ഞ ഞാങ്ങണ അവൻ മുറിക്കുകയില്ല, മങ്ങിയ തിരി കെടുത്തുകയുമില്ല. അവൻ വിശ്വസ്തതയോടെ നീതി പുലർത്തും. ഭൂമിയിൽ നീതി സ്ഥാപിക്കുന്നതുവരെ അവൻ പരാജയപ്പെടുകയോ അധീരനാവുകയോ ഇല്ല. തീരദേശങ്ങളും അവന്റെ നിയമത്തിനായി കാത്തിരിക്കുന്നു. ആകാശത്തെ സൃഷ്ടിച്ച് വിരിച്ചു നിർത്തുകയും ഭൂമിയെയും അതിലെ വിഭവങ്ങളെയും വ്യാപിപ്പിക്കുകയും അതിലെ നിവാസികൾക്ക് ജീവൻ നൽകുകയും അതിൽ ചരിക്കുന്നവർക്ക് ആത്മാവിനെ നൽകുകയും ചെയ്യുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഞാനാണ് കർത്താവ്, ഞാൻ നിന്നെ നീതി സ്ഥാപിക്കാൻ വിളിച്ചു, ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് സംരക്ഷിച്ചു. അന്ധർക്ക് കാഴ്ച നൽകുന്നതിനും തടവുകാരെ കാരാഗ്രഹത്തിൽ നിന്നും അന്ധകാരത്തിലിരിക്കുന്നവരെ ഇരുട്ടറയിൽ നിന്നും മോചിപ്പിക്കുന്നതിനും വേണ്ടി ഞാൻ നിന്നെ ജനത്തിന്റെ ഉടമ്പടിയും ജനതകൾക്ക് പ്രകാശവുമായി നൽകിയിരിക്കുന്നു. ഞാനാണ് കർത്താവ്, അതാണ് എൻ്റെ നാമം. എൻ്റെ മഹത്വം ഞാൻ മറ്റാർക്കും നൽകുകയില്ല. എൻ്റെ സ്തുതി കൊത്തുവിഗ്രഹങ്ങൾക്ക് കൊടുക്കുകയുമില്ല. പ്രവചനങ്ങൾ സാക്ഷാത്കൃതമായി. ഇതാ ഞാൻ പുതിയ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു. മുള പൊട്ടുന്നതിന് മുൻപേ ഞാൻ നിങ്ങൾക്ക് അവയെപ്പറ്റി അറിവ് തരുന്നു. ദൈവത്തിന്റെ വിജയം. കർത്താവിന് ഒരു പുതിയ ഗീതം ആലപിക്കുവിൻ. ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുവിൻ. സമുദ്രവും അവതിലുള്ളവയും തീരദേശങ്ങളും അതിലെ നിവാസികളും ആർത്തട്ടഹസിക്കട്ടെ. മരുഭൂമിയിലും അതിൻ്റെ നഗരങ്ങളും കേദാർ അധിവസിക്കുന്ന ഗ്രാമങ്ങളും സ്വരമുയർത്തട്ടെ. സേലാനിവാസികൾ സന്തോഷിച്ച് ഗീതമാലപിക്കട്ടെ. മലമുകളിൽ നിന്ന് ഉദ്ഘോഷിക്കട്ടെ. അവർ കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ. തീരദേശങ്ങളിൽ അവിടുത്തെ സ്തുതി പാടി ഉദ്ഘോഷിക്കട്ടെ. കർത്താവ് വീരപുരുഷനെ പോലെ മുന്നേറുകയും യോദ്ധാവിനെ പോലെ കോപം ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് പോർവിളി മുഴക്കുകയും ശത്രുക്കൾക്കെതിരെ ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഈ പുതുവർഷ പൊൻപുലരിയിൽ നമ്മളിന്ന് ദൈവമാതാവായ കന്യകാമറിയത്തെയും നമ്മുടെ ഉണ്ണീശോയുടെ ഛേദനാചാരത്തെയും അനുസ്മരിക്കുന്ന പൊൻ സുദിനമാണ് ഇന്ന്.
ഈശോ യഹൂദ നിയമമനുസരിച്ച് ഛേദനാചാരത്തിന് വിധേയനായി. എല്ലാ നീതിയും നിറവേറ്റാനും ദൈവനിയമത്തോട് അനുസരണ പാലിക്കാനും ലോകത്തിലേക്ക് വന്ന ഈശോ മൂശയുടെ നിയമമനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ വിജാതീയരിൽ നിന്ന് വേർതിരിച്ച് ഏകദൈവവാദം ഉറപ്പിക്കാനാണ് അബ്രാഹാമും സന്തതികളും ഛേദനാചാരം ചെയ്യണമെന്ന് നിശ്ചയിച്ചത്. എട്ട് ദിവസം തികഞ്ഞു. പരിച്ഛേദനത്തിന് സമയമായി. ശിശുവിനെ ഈശോ എന്ന് പേരിട്ടു. ദൈവദൂതൻ നൽകിയ പേരാണ് ഈശോ. എത്ര പരിശുദ്ധമാണ് ഈ നാമം! രക്ഷകൻ എന്നർത്ഥമുള്ള ഈ നാമത്തിലല്ലാതെ വേറൊരു നാമത്തിലും രക്ഷയില്ല. ഈ നാമം ഉച്ചരിക്കുമ്പോൾ ഭൂവാസികളും സ്വർഗവാസികളും മുട്ടുമടക്കുന്നു, പിശാചുക്കൾ പലായനം ചെയ്യുന്നു. ഈശോ എന്ന നാമം എൻ്റെ അധരങ്ങൾക്കും ഹൃദയത്തിനും മധുവായിരിക്കും. ആ തിരുനാമം ഉച്ചരിച്ച് അന്ത്യശ്വാസം വലിക്കാൻ നമുക്ക് ഈശോയുടെ മധ്യസ്ഥം തേടാം. ഈ പുതുവർഷ പൊൻപുലരിയിൽ എല്ലാവർക്കും ഈ പുതുവത്സരത്തിൻ്റെ മംഗളങ്ങൾ ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ടും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും ഉണ്ണിയേശുവിൻ്റെ ഛേദനാചാര തിരുനാളിൻ്റെയും മംഗളങ്ങൾ ഏറെ ഹൃദ്യമായി ആശംസിച്ചുകൊണ്ടും നമുക്കിന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.